കേരളത്തിലെ ഇത്തവണത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ സീറ്റുമായി ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളുടെ വാദത്തോട് യോജിക്കുന്നില്ല. സാധാരണഗതിയിൽ ഞാനതിനോട് യോജിക്കുന്ന ഒരാളാണ്.
ഉം.
കാരണം ഇത്തവണ പത്തൊമ്പത് സീറ്റ് ജയിച്ച ഒരു തെരഞ്ഞെടുപ്പല്ലായിരുന്നു.
ഉം.
അപ്പോൾ ഇതിനകത്ത് സിറ്റിംഗ് ആയിട്ട് വന്നിട്ടുള്ള ആളുകൾക്ക് തന്നെ ഒരു ടേമാണ് വന്നിട്ടുള്ളത്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നാച്ചുറൽ ജസ്റ്റിസ് എന്നുള്ള നിലയ്ക്ക് അവർക്ക് ഒരു ടേമും കൂടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ
പക്ഷെ ആന്റി ഇൻകംബൻസി നേരിടുന്ന ചില എം പിമാരുമുണ്ട് എന്ന് നിങ്ങളുടെ തന്നെ സർവേയിൽ തന്നെ തെളിഞ്ഞിട്ടുള്ള, നിങ്ങളുടെ തന്നെ സർവേയിൽ നിങ്ങളുടെ തന്നെ വിലയിരുത്തൽ.
ഞാൻ ആര് ഏത് സർവേയുടെ കാര്യമാണ് പറയുന്നത്? ഒരാൻറ്റി ഒരാൻറ്റി ഇൻകംബൻസി ഇല്ല. ഞാൻ പ്രെഡിക്റ്റ് ചെയ്ത് പറയുന്നു, റിപ്പോർട്ടർ ടി വിയുടെ മുന്നിൽ ഉറപ്പിച്ച് ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഇരുപതിൽ ഇരുപത് സീറ്റും ജയിക്കാൻ പോവാണ്.
ഉം. ഉം, അതൊരു അമിത ആത്മവിശ്വാസമാണോ?
കാരണം കാരണം ഇത് അമിതമല്ല, ഇത് ആത്മവിശ്വാസമാണ്.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ്റിന് എതിരായിട്ടുള്ള വലിയ വികാരം ഇവിടെയുണ്ട്, ഇവിടെ ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വലിയ വികാരമുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇത് ഇത് രണ്ടും ഇത് രണ്ടും ജനങ്ങൾ അത് റിഫ്ലക്റ്റ് ചെയ്യാൻ പോകുന്നൊരു തെരഞ്ഞെടുപ്പാണ് വരുന്നത്.
ഉം.
അപ്പോൾ അതിനകത്ത് ഇപ്പോൾ സി പി എം തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഫാസിസത്തെ എതിർക്കണമെങ്കിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകണമെന്ന് പറയുന്നുണ്ട്, സീതാറാം യെച്ചൂരിയെ പോലെയുള്ളത്. ഞാൻ കേരളത്തിലെ രാഷ്ട്രീയത്തിലോട്ട് അത്തരം ഒരു ഇതിലേക്ക് കടക്കുന്നില്ല.
ഉം.
അപ്പോൾ അത് ജനങ്ങളുടെ മനസ്സിലുണ്ട് ആ കാര്യം. കാരണം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അതിശക്തമായിട്ട് രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നമ്മുടെ സാക്ഷരതയും നമ്മുടെ തിരിച്ചറിവും ഒക്കെ നമ്മൾ എവിടെയാണ് ഉപയോഗിക്കേണ്ടത്?
ഉം.
തെരഞ്ഞെടുപ്പ് രംഗത്തല്ലേ. ഇത്തവണ ഇരുപതിൽ ഇരുപതിലേക്ക് ഞങ്ങൾ പോവുകയാണ്, നൂറ് ശതമാനം.
ശരി, അപ്പൊ ദേശീയ സാഹചര്യമാണ് കോൺഗ്രസിനെ സഹായിക്കുക.
ദേശീയ മാത്രമല്ല, കേരളത്തിലെ ഇപ്പം ഞാൻ പറയുമ്പം ഞാൻ പറഞ്ഞില്ലേ, അത്ര ഒരു രാഷ്ട്രീയം പറയുമോ പറയണോ വേണ്ടയോ എന്നറിയില്ലെങ്കിലും സിദ്ധാർത്ഥ എന്ന് പറയുന്ന ഒരു കുഞ്ഞിനെ, നമ്മുടെയൊക്കെ നമ്മളൊക്കെ അമ്മമാരാണ്, ഒരു കുട്ടിയെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി എന്നൊക്കെ പറയുന്നത് ഏത് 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 ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്?
ഉം. ഉം.
അപ്പോൾ ഇതിനകത്തൊക്കെ ഉള്ള വലിയ എതിർപ്പ് അല്ലെങ്കിൽ അതിനെ അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെയൊക്കെ സംരക്ഷിക്കുന്ന നിലപാട് ഗവൺമെൻറ് ഒരിക്കലും എടുക്കരുതായിരുന്നു.
പ്രതിഭ.